ഈ വീഡിയോ ശരിക്കും നിങ്ങൾ എടുക്കണം. ദയവ് ചെയ്ത് ഈ വീഡിയോ കൊടുക്കണം. ഒരാളുടെ ജീവിത പ്രശ്നമായത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഈ വീഡിയോ പെട്ടെന്ന് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന്. അത് പ്രത്യേകിച്ചിട്ടും സൗദിയിലുള്ള ആളുകൾ, അത് എല്ലാ ഇനി മറ്റുള്ള രാജ്യത്തുള്ള ആളുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ സൗദിയിലുള്ള ഏതെങ്കിലും സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുത്ത് ഇത് മൊത്തം ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറയണം. കഴിഞ്ഞ ഒക്ടോബർ പന്ത്രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് രാത്രി രണ്ട് മണിക്ക് ഹുണ്ടായിയുടെ എലൻട്ര എന്ന് പറയുന്ന ഒരു കാറ് മോഷണം പോയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഏർ മറ്റുള്ള ഏതോ അവിടെയുള്ള രാജ്യക്കാരോ അല്ല പുറത്തുള്ള ഏതോ ആരോ എടുത്തു പോയ വാഹനമാണ്. എവിടെയെങ്കിലും വെച്ച് കണ്ടു കിട്ടുകയാണെങ്കിൽ ഞാൻ ഇതിൽ കൊടുക്കുന്ന നമ്പറിലേക്ക് ഒന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് അവരെ സഹായിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ Elantra S S D three six one zero എന്ന് പറയുന്ന നമ്പറാണ് ആ വാഹനത്തിന്റെ നമ്പർ. അതുപോലെ തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ട number zero double five eight one seven six five two four എന്ന നമ്പറിലേക്കോ അല്ലെങ്കിൽ zero double five eight one seven six five two four എന്നുള്ള നമ്പറിലേക്കോ നിങ്ങൾ ഒന്ന് കോ- ദയവ് ചെയ്ത് കോൺടാക്ട് ചെയ്യണം. ഈ വാഹനത്തിന് അന്വേഷിച്ച പല സ്ഥലങ്ങളിലും പോലീസിൽ കംപ്ലൈന്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. എങ്കിലും എവിടെ വെച്ചിട്ടാണെങ്കിലും നിങ്ങൾ ഈ വാഹനം കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ദയവ് ചെയ്ത് ഈ നമ്പറിൽ വിളിച്ച് അറിയിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പരമാവധി ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഓക്കെ.